കേരളക്കരയെ ഒന്നടങ്കം നടുക്കിയ ദാരുണമായൊരു സംഭവമാണ് ചിറ്റൂരിൽ ഇന്നലെ അരങ്ങേറിയത്. നിഷ്കളങ്കമായ ബാല്യത്തിന്റെ ചിരിയുമായി നടന്നിരുന്ന പതിനാല് വയസ്സുള്ള ഇരട്ട സഹോദരങ്ങളാണ് വീടിനടുത്തുള്ള ക്ഷേത്രക്കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ചിറ്റൂർ സ്വദേശി കാശി വിശ്വനാഥന്റെ മക്കളായ രാമന്റെയും ലക്ഷ്മണന്റെയും അപ്രതീക്ഷിത വിയോഗം നാടിന്റെ ഹൃദയത്തിൽ തീരാ ദുഃഖമായി അവശേഷിക്കുകയാണ്. ഈ ദുരന്തം കുട്ടികളുടെ സുരക്ഷയെക്കുറിച്ചും പൊതു ഇടങ്ങളിലെ അപകട സാധ്യതകളെക്കുറിച്ചുമുള്ള ഗൗരവമായ ചോദ്യങ്ങൾ പൊതുസമൂഹത്തിൽ ഉയർത്തുന്നു. ചിറ്റൂർ ബോയ്സ് സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥികളായിരുന്നു ഇരുവരും. ദുരന്തത്തിന്റെ തുടക്കം കുട്ടികളെ കാണാതായതിനെ തുടർന്നായിരുന്നു. ഇന്നലെ വൈകുന്നേരം ആറു മണിവരെ ഇരുവരും വീട്ടിലുണ്ടായിരുന്നതായി വീട്ടുകാർ സാക്ഷ്യപ്പെടുത്തുന്നു. സന്ധ്യ മയങ്ങിയതോടെയാണ് വീട്ടിലെ ഇലക്ട്രിക് സ്കൂട്ടർ എടുത്ത് ഇരുവരും അടുത്തുള്ള ക്ഷേത്രക്കുളത്തിന്റെ ഭാഗത്തേക്ക് പോയത്. സാധാരണയായി ക്ഷേത്ര പരിസരത്തും കൂട്ടുകാരുടെ അടുത്തുമെല്ലാം പോകാറുള്ള പതിവ് അവർക്കുണ്ടായിരുന്നു. എന്നാൽ രാത്രി ഏറെ വൈകിട്ടും രാമനും ലക്ഷ്മണനും തിരികെ എത്താത്തതോടെ കാശി വിശ്വനാഥനും കുടുംബാംഗങ്ങളും കടുത്ത ആശങ്കയിലായി. രാത്രിയിൽ തന്നെ അവർ പ്രദേശമാകെ തിരച്ചിൽ ആരംഭിച്ചു. ബന്ധുവീടുകളിലും അയൽപ്പക്കങ്ങളിലും കൂട്ടുകാരുടെ അടുത്തുമെല്ലാം അന്വേഷിച്ചെങ്കിലും കുട്ടികളെ കുറിച്ച് യാതൊരു വിവരവും ലഭിച്ചില്ല. ഓരോ നിമിഷവും കഴിയുന്തോറും വീട്ടുകാരുടെ നെഞ്ചിടിപ്പ് കൂടിക്കൊണ്ടിരുന്നു. തിരച്ചിൽ ദുഷ്കരമായതോടെ രാത്രി വൈകി വീട്ടുകാർ പോലീസിൽ പരാതി നൽകി. മൊബൈൽ ഫോൺ പോലുള്ള ട്രാക്കിംഗ് സംവിധാനങ്ങളൊന്നും കുട്ടികളുടെ കൈവശം ഇല്ലാതിരുന്നതിനാൽ പോലീസിനും കൃത്യമായൊരു തുമ്പ് കണ്ടെത്താൻ കഴിഞ്ഞില്ല. രാത്രി മുഴുവൻ നീണ്ട തിരച്ചിലിനൊടുവിൽ ഇന്ന് രാവിലെയാണ് ദുരന്തത്തിന്റെ ആദ്യ സൂചന ലഭിച്ചത്. ക്ഷേത്രത്തിന് സമീപത്തെ കുളക്കരയിൽ കുട്ടികൾ പോയ ഇലക്ട്രിക് സ്കൂട്ടർ കണ്ടെത്തിയത് ശ്രദ്ധയിൽപ്പെട്ടതാണ് നിർണായകമായ വഴിത്തിരിവായത്. ഉടൻ തന്നെ സംശയം തോന്നി പോലീസും വീട്ടുകാരും നാട്ടുകാരും കുളത്തിലേക്ക് ശ്രദ്ധിച്ചു. ക്ഷേത്രത്തിന് തൊട്ടടുത്തുള്ള വീട്ടുകാരാണ് ആദ്യം വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന നിലയിൽ ഒരു മൃതദേഹം കണ്ടത്. ഞെട്ടലോടെ നാട്ടുകാർ ഉടൻ തന്നെ ഫയർഫോഴ്സിനെയും പോലീസിനെയും വിവരമറിയിച്ചു. സ്ഥലത്തെത്തിയ ഫയർഫോഴ്സ് സംഘമാണ് ലക്ഷ്മണന്റെ മൃതദേഹം ആദ്യം കുളത്തിനുള്ളിൽ നിന്ന് പുറത്തെടുത്തത്. ഒരു മൃതദേഹം മാത്രം കണ്ടെത്തിയെങ്കിലും ഇരട്ട സഹോദരങ്ങളും ഒരുമിച്ചാണ് പോയതെന്ന വീട്ടുകാരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ രാമനു വേണ്ടിയുള്ള തിരച്ചിൽ ഫയർഫോഴ്സ് ഊർജിതമാക്കി. നീണ്ട പരിശ്രമത്തിനൊടുവിൽ കുളത്തിന്റെ ആഴമേറിയ ഭാഗത്തു നിന്ന് രാമന്റെ മൃതദേഹവും കണ്ടെത്തി. ഇരട്ട സഹോദരങ്ങളും ഒരേ ദിവസം ഒരേ ജലാശയത്തിൽ മുങ്ങി മരിച്ചുവെന്ന യാഥാർത്ഥ്യം നാടിനെ വലിയ ദുഃഖത്തിലാഴ്ത്തി. സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കുട്ടികളുടെ മരണം ആകസ്മികമായി സംഭവിച്ചതാണോ അതോ അതിന് പിന്നിൽ മറ്റെന്തെങ്കിലും ദുരൂഹതകൾ ഒളിഞ്ഞിരിപ്പുണ്ടോ എന്ന കാര്യങ്ങളാണ് പോലീസ് പ്രധാനമായും പരിശോധിക്കുന്നത്. വീട്ടുകാർ നൽകിയ നിർണായകമായ ഒരു വിവരമാണ് മരിച്ച കുട്ടികൾക്ക് നീന്തൽ അറിയില്ലായിരുന്നു എന്നത്. നീന്തൽ പരിശീലനമില്ലാത്ത കുട്ടികൾ എന്തിനാണ് ക്ഷേത്രക്കുളത്തിലേക്ക് പോയത്, അല്ലെങ്കിൽ അപകടകരമായ രീതിയിൽ കുളത്തിന്റെ പടവുകളിൽ ഇറങ്ങാൻ ശ്രമിച്ചത് എന്തുകൊണ്ടാണ് എന്ന ചോദ്യങ്ങൾ പോലീസിന്റെ മുന്നിലുണ്ട്. ഒരുപക്ഷെ കുളത്തിന്റെ വക്കിലിരുന്ന് കളിക്കുന്നതിനിടയിൽ ആരെങ്കിലും ഒരാൾ അബദ്ധത്തിൽ കാൽ വഴുതി വെള്ളത്തിൽ വീണതാകാം എന്നും വീണയാളെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ രണ്ടാമത്തെയാളും അപകടത്തിൽപ്പെട്ടതാകാം എന്നുമുള്ള സാധ്യതകളാണ് നിലവിൽ പോലീസ് അനുമാനിക്കുന്നത്. സംഭവ സ്ഥലത്തെത്തിയ പോലീസ് സംഘം കുളത്തിന്റെ ആഴം, പരിസരത്തെ സുരക്ഷാ സംവിധാനങ്ങൾ, ക്ഷേത്രത്തിലേക്കുള്ള വഴി തുടങ്ങിയ വിവരങ്ങളെല്ലാം വിശദമായി ശേഖരിച്ചു. കുളത്തിന് സമീപം മറ്റാരുടെയെങ്കിലും സാന്നിധ്യം ഉണ്ടായിരുന്നോ എന്നറിയാൻ സമീപവാസികളോടും ക്ഷേത്രം ഭാരവാഹികളോടും പോലീസ് മൊഴിയെടുത്തു വരുന്നുണ്ട്.
കുട്ടികളെ ആരെങ്കിലും പ്രേരിപ്പിച്ചതാണോ അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തി കുളത്തിലേക്ക് തള്ളിവിട്ടതാണോ എന്നടക്കമുള്ള സംശയങ്ങൾ നിലനിൽക്കുന്നതിനാൽ Postmortem Report ലഭിക്കുന്നത് വരെ കൃത്യമായ നിഗമനത്തിലെത്താൻ സാധിക്കില്ലെന്നാണ് പോലീസ് വൃത്തങ്ങൾ അറിയിക്കുന്നത്. മൃതദേഹങ്ങൾ ഉടൻ തന്നെ പോസ്റ്റ്മോർട്ടത്തിനായി സമീപത്തെ സർക്കാർ ആശുപത്രികളിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൂടെ മരണത്തിന്റെ യഥാർത്ഥ കാരണം, വെള്ളത്തിൽ വീണ ശേഷമുള്ള സമയദൈർഘ്യം, ശരീരത്തിൽ മറ്റെന്തെങ്കിലും പരിക്കുകളുണ്ടോ, ബലപ്രയോഗത്തിന്റെ ലക്ഷണങ്ങളുണ്ടോ എന്നുള്ള കാര്യങ്ങൾ വ്യക്തമാക്കും. രാമന്റെയും ലക്ഷ്മണന്റെയും വിയോഗം Chittur ബോയ്സ് സ്കൂളിലെ സഹപാഠികൾക്കിടയിൽ വലിയ വേദനയാണ് ഉണ്ടാക്കിയത്. പഠനത്തിൽ ശ്രദ്ധേയരായിരുന്ന ഇരുവരും സ്കൂളിലെ എല്ലാ പ്രവർത്തനങ്ങളിലും സജീവമായിരുന്നു.